നമസ്കാരം. നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവിനെ പോലെ സത്യസന്ധതയില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിലുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്. രാജീവിന് വ്യവസായത്തോടും ലാഭത്തോടുമൊക്കെ കമ്മ്യൂണിസ്റ്റ് ആദർശം കലർന്ന നിലപാടാണ്. അതായത് സാർവത്രിക വിദ്യാഭ്യാസവും വ്യവസായവും ലാഭവും ഒക്കെ മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. സോഷ്യലിസത്തിലേക്കുള്ള യാത്രയിൽ അതൊക്കെ തടസ്സമാകും എന്ന മാർക്സിയൻ വിശ്വാസധാരയിൽ നിന്നുകൊണ്ട് ഇവിടെ വ്യവസായമുണ്ടാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്ന ആളാണ് രാജീവ്. രാജീവ് പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ ഒരു കാലത്തും ബന്ധമില്ല എന്നതാണ് വാസ്തവം. രാജീവ് കേരളത്തിന്റെ വ്യവസായ മന്ത്രി എന്ന നിലയിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവം സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നുണപ്രചരണം നടത്തുന്നു. പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തട്ടുകടകൾക്കും പച്ചക്കറിക്കടകൾക്കും ബാർബർ ഷോപ്പുകൾക്കും രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ട് അതൊക്കെ ഈ വർഷം സർക്കാരിൻ്റെ പദ്ധതിയുടെ ഭാഗമായി തുടങ്ങിയ സ്റ്റാർട്ടപ്പുകളാണ് എന്ന് നുണ പറഞ്ഞ് പത്രത്തിൻ്റെ ഒന്നാം പേജിൽ ഇതാ കഴിഞ്ഞ വർഷം 2 ലക്ഷം സ്ഥാപനങ്ങൾ തുടങ്ങി എന്ന് പറഞ്ഞ് കേരളമാണ് ഏറ്റവും വലിയ വ്യവസായ സൗഹൃദ സംസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന നുണയനാണ് പി രാജീവ്. ഇത്തരത്തിൽ കെട്ടുകഥകൾ ഉണ്ടാക്കുന്നതല്ലാതെ ഒരു രൂപയുടെ വ്യവസായം ഇവിടെ കൊണ്ടുവരികയോ ഒരു മനുഷ്യന് തൊഴിൽ കൊടുക്കുകയോ ചെയ്യാൻ ഈ സർക്കാരിനോ ഈ മന്ത്രിക്കോ കഴിഞ്ഞിട്ടില്ല. തട്ടിക്കൂട്ടുകളും തട്ടിപ്പുമാണ് ഇവരുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയ എപ്പിസോഡിലെ ഏറ്റവും പുതിയ കപട നാടകമാണ് കഴിഞ്ഞ ദിവസം പി രാജീവ് തന്റെ ഫേസ്ബുക്കിലൂടെ പ്രഖ്യാപിച്ചത്. രാജീവിന്റെ പ്രഖ്യാപനം കേട്ട് ആ പ്രഖ്യാപനത്തിന് ഗുണഭോക്താക്കളാവേണ്ട കോഴിക്കോട് ജില്ലയിലെ കോട്ടൂർ പഞ്ചായത്ത് ഭരിക്കുന്ന CPM ഭരണസമിതി പോലും ഞെട്ടിത്തരിച്ചിരിക്കുന്നു. രാജീവിന്റെ പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ 870 കോടി രൂപയുടെ നിക്ഷേപത്തിന് യൂണിബൗണ്ട് കാറ്റലിസ്റ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ടൂറിസം വിദ്യാഭ്യാസ മേഖലയിൽ വ്യത്യസ്ത പദ്ധതികളിലായി 870 കോടി രൂപ നിക്ഷേപിക്കുന്ന ബൃഹത് പദ്ധതിയുടെ വിശദ റിപ്പോർട്ടും ഏകജാലക അനുമതിക്കുള്ള അപേക്ഷയും സർക്കാരിന് സമർപ്പിച്ചു കഴിഞ്ഞു. പദ്ധതിക്കാവശ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. അമ്യൂസ്മെന്റ് പാർക്ക്, ദേശീയ സർവകലാശാലയുടെ സ്പോർട്ടഡ് ഇന്റഗ്രേറ്റഡ് വിദ്യാഭ്യാസ പാർക്ക്, വെൽനസ് ഹബ്ബ് എന്നിവ ഉൾപ്പെടുന്ന പദ്ധതിയാണ് ബാലുശ്ശേരി കോട്ടൂർ വില്ലേജിലെ 96 ഏക്കറിലായി വിഭാവന ചെയ്യുന്നത്. ടൂറിസം, വിദ്യാഭ്യാസം, വെൽനസ് മേഖലകളിലായി വിവിധ സ്ഥാപനങ്ങൾ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാകും. 2000 തൊഴിലവസരങ്ങൾ പ്രത്യക്ഷമായും അതിലധികം തൊഴിലവസരങ്ങൾ പരോക്ഷമായും ഇതിലൂടെ സൃഷ്ടിക്കപ്പെടും. സംസ്ഥാന സർക്കാരിന്റെ ESG നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതാണ് രാജീവിന്റെ കുറിപ്പ്. എന്ന് വെച്ചാൽ 870 കോടി രൂപയുടെ നിക്ഷേപം കോഴിക്കോട് ജില്ലയിലെ കോട്ടൂർ പഞ്ചായത്തിൽ വരുന്നു എന്നർത്ഥം. എന്നാൽ ഇത് തട്ടിപ്പാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. വാസ്തവത്തിൽ ഇത് പിൻവാതിലിലൂടെ ജനങ്ങൾ പ്രതിഷേധിച്ച് ഇല്ലാതാക്കിയ ഒരിടത്തേക്ക് വീണ്ടും അതേ ആൾക്കാർ തന്നെ ഒരു തട്ടിപ്പ് പദ്ധതിയുമായി ഒരു ജനതയെ ഇല്ലാതാക്കാൻ വരുന്നതിൻ്റെ സൂചനയാണ്. ഇവിടെ 2000 കോടി രൂപയും അമ്യൂസ്മെന്റ് പാർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് ഒരു ക്വാറി നിർമ്മാണം മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിലേക്ക് കടക്കും മുമ്പ് ഈ പ്രഖ്യാപനത്തിന്റെ പൊള്ളത്തരം വ്യക്തമാക്കുന്ന ഒരു കമന്റ് വായിച്ചു കേൾപ്പിക്കാം. ഈ പോസ്റ്റിനടിയിൽ തന്നെ പ്രത്യക്ഷപ്പെട്ട കമന്റാണത്. ഷാജി ആനക്കുന്നാണ് ഈ കമന്റ് ഇട്ടത്. സെപ്റ്റംബർ 25-നാണ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിരിക്കുന്നത്.
അതായത് നിയമപരമായി ഒരു മാസം പോലും തികച്ചായിട്ടില്ല ഈ കമ്പനി നിലവിൽ വന്നിട്ട്. അതായത് സർക്കാർ പറഞ്ഞിട്ട് ഈ കാറ്റലിസ്റ്റ് എന്ന് പറയുന്ന കമ്പനി, ഈ കമ്പനിയാണ് 870 കോടി രൂപ മുടക്കുമെന്ന് പറഞ്ഞത്. ഈ കമ്പനി രജിസ്റ്റർ ചെയ്ത് സെപ്റ്റംബർ മാസം 25-നാണ്. എന്ന് വെച്ചാൽ ഒരു മാസം തികയുന്നതിന് മുൻപ്, രണ്ടോ മൂന്നോ ആഴ്ചയാകുന്നതിന് മുൻപ് ഈ കമ്പനി 870 കോടി രൂപ മുടക്കും എന്ന് പറഞ്ഞത് വ്യവസായ മന്ത്രി പി രാജീവ് ആവർത്തിച്ചിരിക്കുന്നു. ഒരു മാസം മുമ്പ് കൃത്യമായ ദുരുദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയിരിക്കുന്ന കമ്പനിയുടെ ആസ്തി എത്രയാണ്, അവരുടെ ശേഷി എത്രയാണ് എന്ന് പരിശോധിക്കാതെ ഇത് പ്രഖ്യാപിച്ചതിന് പിന്നിൽ തന്നെ ദുരൂഹതയുണ്ട്. 850 കോടി പ്രോജക്റ്റ് ചെയ്യാനിരിക്കുന്ന കമ്പനിയുടെ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് 10 ലക്ഷം രൂപ മാത്രമാണ്. 10 ലക്ഷം രൂപ മുതൽ മുടക്കിയാൽ ഇപ്പോൾ തുടങ്ങിയ ഒരു കമ്പനി 850 കോടിയുടെ പ്രോജക്റ്റൊക്കെ ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നത് എനിക്കെന്തോ വിശ്വാസയോഗ്യമായി തോന്നുന്നില്ല. ഒരു 100 കോടി റിസീവിംഗ് കപ്പാസിറ്റിയുള്ള കമ്പനി തുടങ്ങണമെങ്കിൽ തന്നെ ആ കമ്പനി 1 കോടിയെങ്കിലും മുതൽ മുടക്ക് കാണിക്കാറുണ്ട്. ഇത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഉണ്ടാക്കിയ കമ്പനിയാണ് എന്ന് എനിക്ക് വളരെയധികം സംശയമുണ്ട്. ഒരാളുടെ ഒരു സ്വാഭാവികമായ സംശയമാണ്. മന്ത്രി പ്രഖ്യാപിക്കുന്നതിന് മുൻപ്, അതായത് രജിസ്ട്രേഷൻ അടക്കമുള്ള ലൈസൻസിന് അടക്കമുള്ള അപേക്ഷയൊക്കെ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞാണ് മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്ന് അതിനു മുമ്പ് ബോധപൂർവം ഒരു കടലാസ് കമ്പനി തട്ടിക്കൂട്ടി 10 ലക്ഷം രൂപ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ എന്ന് കാണിച്ചിരിക്കുന്നു. ആ 10 ലക്ഷം രൂപയുടെ കമ്പനി 870 കോടി രൂപ നിക്ഷേപിക്കുമെന്ന് പറയുന്നത് തന്നെ തട്ടിപ്പിന്റെ ലക്ഷണമാണ്, സൂചനയാണ്. ഇത് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢിയാണോ മന്ത്രി? അമേരിക്കയിൽ ടാക്സി ഓടിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരുത്തൻ ഇവിടെ വന്ന് 5000 കോടിയുടെ നിക്ഷേപം നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആഴക്കടൽ എഴുതി കൊടുത്ത സർക്കാരാണ് ഇതെന്ന് മറക്കരുത്. അയാളെ കാണുന്നതിന് വേണ്ടി അന്നത്തെ ഫിഷറീസ് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ അമേരിക്കയിൽ പോയതിന്റെ വിശദാംശങ്ങൾ പോലും പുറത്തു വന്നിരുന്നു. ഒടുവിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള കടലാസ് കമ്പനി തന്നെയാണ് ഇതെന്ന് വ്യക്തമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് വലിയൊരു ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട് എന്നതാണ് വാസ്തവം. ആ ഗൂഢാലോചന അറിയണമെങ്കിൽ ഏതാണ്ട് 6-8 വർഷം മുമ്പ് കോഴിക്കോട് ജില്ലയിലെ കോട്ടൂർ നഗരത്തിന് മുകളിലുള്ള ചെങ്ങോട്ടുമലയിലെ ജനങ്ങൾ നടത്തിയ സഹന സമരത്തിന്റെ വിശദാംശങ്ങൾ അറിയണം. chengottumala എന്ന് പറയുന്നത് അതിമനോഹരമായ പ്രകൃതി സവിശേഷതകളുള്ള കാലാവസ്ഥയെ പോലും നിയന്ത്രിക്കുന്ന ഒരു സുന്ദരമായ ദേശമാണ്. താഴെയാണ് കോട്ടൂർ എന്ന് പറയുന്ന ചെറിയ ഗ്രാമപട്ടണം സ്ഥിതി ചെയ്യുന്നത്. 8 വർഷം മുമ്പ് അവിടെ വലിയൊരു പ്രക്ഷോഭം നടന്നു. ഈ മനോഹരമായ പ്രദേശത്തെ മഞ്ഞൾ കൃഷി നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് അവിടെയുള്ള അനേകം പേരുടെ ഭൂമി പത്തനംതിട്ടയിൽ ഡെൽറ്റ എന്ന് പറയുന്ന കമ്പനി വാങ്ങിക്കൂട്ടുകയാണ്. നല്ല വില കിട്ടിയതുകൊണ്ട് ആളുകളെല്ലാം മഞ്ഞൾ കൃഷിക്ക് വേണ്ടി ആ ഭൂമി കൊടുത്തു. എന്നാൽ ഈ ഡെൽറ്റ കമ്പനി ഒടുവിൽ സർക്കാരിനെ സ്വാധീനിച്ച് അവിടുത്തെ പാറ മുഴുവൻ തുരന്നെടുക്കാൻ ഒരു ക്വാറിക്ക് വേണ്ടി അപേക്ഷ കൊടുത്തു. വളഞ്ഞ വഴിയിലൂടെ പരിസ്ഥിതി അനുമതി വാങ്ങിയാണ് അവർ രംഗത്ത് വരുന്നത്. പിന്നീട് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി പഞ്ചായത്തിലും വില്ലേജിലും തഹസീൽദാർക്കുമൊക്കെ അപേക്ഷ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ അപേക്ഷകളെല്ലാം നിരസിക്കപ്പെട്ടു. അതീവ പരിസ്ഥിതി ലോല പ്രദേശമാണ് എന്ന് പറഞ്ഞ് കളക്ടർ റിപ്പോർട്ട് കൊടുത്തു. സകല ലൈസൻസുകളും നിഷേധിക്കപ്പെടുകയും ജനങ്ങൾ തെരുവിലിറങ്ങി സമരത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ഒരു കാരണവശാലും അനുമതി കൊടുക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് വനം വകുപ്പിന്റെ തലവനായ DFO പോലും റിപ്പോർട്ട് കൊടുത്തിരുന്നു. സകല റിപ്പോർട്ടുകളെതിരായപ്പോൾ പരിസ്ഥിതി അനുമതിയുണ്ട്, മറ്റ് റിപ്പോർട്ടുകളൊന്നും ആവശ്യമില്ല, തങ്ങൾക്ക് പ്രവർത്തിക്കാൻ അനുമതി വേണം എന്നാവശ്യപ്പെട്ട് ഡെൽറ്റ കമ്പനി ഹൈക്കോടതിയെ സമീപിച്ചു. കേസിന്റെ വാദമൊക്കെ പൂർത്തിയായതിനിടയിൽ ഒടുവിൽ നാടകീയമായി അവർ ആ കേസ് പിൻവലിച്ചു കൊണ്ടുപോയി. പിന്നീട് നടന്നത് ഏകജാലക പദ്ധതി വഴി സർക്കാരിൽ അപേക്ഷ കൊടുക്കുകയും അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ടോം ജോസ് അടിയന്തരമായി ജില്ലാ കളക്ടർ അടക്കമുള്ളവർ വിളിച്ചു വരുത്തി എല്ലാ തടസ്സങ്ങളും പരിഹരിച്ച് എല്ലാ സർട്ടിഫിക്കറ്റുകളും കൊടുത്ത് ഉടനടി നടപ്പിലാക്കണമെന്ന് ഉത്തരവിടുകയായിരുന്നു. പഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്. പഞ്ചായത്ത് സെക്രട്ടറി ഭരണസമിതിയെ വിവരമറിയിച്ചപ്പോൾ ഭരണസമിതി പൊട്ടിത്തെറിച്ചു. നാട്ടുകാർ പ്രക്ഷോഭത്തിനിറങ്ങി. അവിടെ താമസമാക്കിയിരിക്കുന്ന എഴുത്തുകാരൻ TP രാജീവിന്റെ നേതൃത്വത്തിൽ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് സമരം പ്രഖ്യാപിച്ചു. അനേകം ജനകീയ സമരങ്ങൾ കണ്ടിട്ടുള്ള കോഴിക്കോടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമരങ്ങളിൽ ഒന്നായി മാറിയത്. പഞ്ചായത്ത് ഓഫീസിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി പോലും മുഴക്കിയ സാഹചര്യമുണ്ടായി. ഒടുവിൽ CPM നേതൃത്വം ഇടപെട്ട് അത് മരവിപ്പിച്ചു. അങ്ങനെ 6 വർഷം മുമ്പ് ഇനി ഒരിക്കലും അവിടെ ക്വാറി വരില്ല എന്ന് പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞുപോയി. ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കാൻ തീരുമാനിച്ചു. അവിടെയാണ് അതേ കമ്പനി മറ്റൊരു കടലാസ് കമ്പനി രൂപീകരിച്ച് ടൂറിസം പദ്ധതി എന്ന പേരിൽ രാജീവിന്റെ സഹായത്തോടെ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. അന്ന് നടക്കാതെ പോയ ഡെൽറ്റ കമ്പനിയുടെ ഡയറക്ടർ തന്നെയാണ് ഈ കമ്പനിയുടെ ഡയറക്ടർ. വളഞ്ഞ വഴിയിലൂടെ ടൂറിസം പദ്ധതി എന്ന പേരിൽ സർക്കാരിന്റെ ഗുഡ് ലിസ്റ്റിൽ കയറി ആ സ്ഥലത്ത് വീണ്ടും ക്വാറി പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പോലും വിവരമറിയുന്നത് മന്ത്രി രാജീവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടാണ്. ജീവൻ കൊടുത്തും ഞങ്ങളതിനെ തടയും, ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് CPM ഭരിക്കുന്ന പഞ്ചായത്തിന്റെ ഭാരവാഹികൾ പോലും പറയുന്നു. അന്ന് ഈ സമരത്തിന് നേതൃത്വം കൊടുത്തവരിൽ ഒരാളായ ബിജു കോലുകണ്ടിയോടെ ഞങ്ങളുടെ കോഴിക്കോട് പ്രതിനിധി നിഹാൽ സംസാരിക്കുകയുണ്ടായി. വിവരാവകാശ പ്രകാരം കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് ഈ പദ്ധതി തന്നെയാണെങ്കിൽ ഇതിനെതിരെ രംഗത്ത് വരും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബിജു. കേൾക്കുക അദ്ദേഹത്തിന്റെ വാക്കുകൾ.
ഞാനേ അപ്പം ചെങ്ങോട്ടുമലയായിട്ട് ബന്ധപ്പെട്ട് ക്വാറി വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ മുമ്പ് ഉണ്ടായിരുന്നു, എല്ലാം സെറ്റിലായി, എല്ലാം ക്ലിയറായി ചെയ്ത കഴിഞ്ഞായിരുന്നു.
ആ പ്രശ്നം മുഴുവൻ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്.
ആ ആ ആ അന്ന് എല്ലാം കോടതി അടക്കം ഇടപെട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തതാണ്. അവര് പിൻവലിഞ്ഞ്.
ഞാനിപ്പം വേറൊരു വാർത്ത കണ്ടിട്ട് വിളിക്കുകയാണേ.
ആ ആ ആ
അതായത് ഈ പി രാജീവ്, മന്ത്രി പി രാജീവിന്റെ ഒരു പോസ്റ്റ്,
ആ ആ ആ
കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ 870 കോടി രൂപയുടെ നിക്ഷേപത്തിന് യൂണിബോണ്ട് കാറ്റലിസ്റ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്.
ആ അതെ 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 അതെ.
ഇത് വരുന്നത് ബാലുശ്ശേരിയിലെ കോട്ടൂർ വില്ലേജിലെ 96 ഏക്കറിലായിട്ട് വിഭാവനം ചെയ്ത ടൂറിസം അമ്യൂസ്മെന്റ് പാർക്ക് അടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്.
ആ ആ ആ ഞാൻ കണ്ട്. ആ ആ
അല്ലെ? ഇത് ഈ പറയുന്ന എന്താ പറയുക, ഈ ചെങ്കോട് മലയായിട്ട് ബന്ധപ്പെട്ട പ്രദേശം തന്നെയാണോ വരുന്നത്?
ആ 96 ഏക്കർ വെച്ചാൽ അത് ഡെൽറ്റ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ കയ്യിലാണ് ഉള്ളത്. അവരാണ് ഈ 96 ഏക്കറിൽ മുമ്പ് ക്വാറി തുടങ്ങാൻ, അതായത് 96 ഏക്കറിൽ 11 12 ഏക്കറിൽ 12 ഏക്കർ താഴെ 11 സംതിങ് ഏക്കറിൽ പിന്നെ ക്വാറി ആരംഭിക്കാൻ വേണ്ടി വന്നത്. അവിടെയാണ് ഇപ്പൊ 96 ഏക്കർ അവൈലബിൾ ആയിട്ടുള്ള കറക്റ്റ് ഉള്ള സ്ഥലം.
അതായത് ഈ മലയുടെ മേളിൽ തന്നെ.
മാമയിൽ തന്നെ.
അവിടെ ഇപ്പൊ യൂണിബൗണ്ട് Catalyst private limited.
ആ, യൂണിബോണ്ട്. ആ ആ ആ ഇതിന് മുമ്പ് ഒരാൾ ടീം വന്നിരുന്നു.
അപ്പൊ
അത് പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തിൽ വന്ന് പഞ്ചായത്തില് പ്രസിഡന്റ് ഒരു സർവകക്ഷി യോഗം വിളിച്ചിരുന്നു, കോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ ആ ആ ആ
അപ്പൊ ആ സമയത്ത് അവര് അത് വേറൊരു ടീമാ ഇതുപോലെ തന്നെ.
ഉം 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 ഉം.
അവർ കുറെ അവരെ DPR-ഉം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോ അത് വേറെ, അത് ഫേക്കായിരുന്നു കാര്യം. അപ്പൊ ഞങ്ങൾക്ക് അന്ന് തന്നെ പറഞ്ഞു, സമരസമിതിയിലെ ആൾക്കാർ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു അപ്പൊ സർവകക്ഷി യോഗത്തില്.
ഉവ്വ.
അപ്പൊ അവര് പറഞ്ഞതെന്താ വെച്ചാൽ നിങ്ങള് കള്ളത്തരമാണ് കാണിക്കുന്നത്, പഴയ ആളുകൾ തന്നെയാണ്, നിങ്ങള് നടക്കൂല, നിങ്ങൾ വിട്ടുപോകുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ ശക്തമായ സമരം ഉണ്ടാകുന്ന പറഞ്ഞ ശേഷം അവര് പോയതാ.
ഉം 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 ഉം.
ഇതിപ്പോ പുതിയ ടീം വേറെ വന്ന, ഇതിപ്പോ ഞങ്ങൾ പത്രവാർത്തയെ കൂടെ ഞങ്ങൾ അറിഞ്ഞത്. ഞാനിപ്പോ വിവരാവകാശം കൊടുക്കാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്.
ആണല്ലേ? ഓക്കെ.
ആ ആ
അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം എനിക്ക് മറ്റേ ഞാൻ ഈ വിവരം അറിഞ്ഞ സമയത്ത് ഈ ചെങ്ങോട് മലയുടെ നിൽക്കുന്ന പ്രദേശത്താണ്. അപ്പൊ അതാണ് ചേട്ടനെ കോൺടാക്ട് ചെയ്യാൻ വെച്ചത്, നമ്പർ കിട്ടിയപ്പോൾ.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഇത് വിവരാവകാശം കൊടുത്ത് പഞ്ചായത്ത് ഇപ്പൊ എന്താ പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
പഞ്ചായത്ത് ഒരു ഇപ്പം ഇന്നലെ കിട്ടിയ വിവരം പാർട്ടിയിലെ ഒരാൾ പറഞ്ഞത് CPM ആണ് ഭരിക്കുന്നത്.
ഉം ഉം.
പാർട്ടിയിലെ ആള് പറഞ്ഞത് എന്താ വെച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റ് സർക്കാരിന് മെയിൽ അയച്ചിട്ടുണ്ട്, പിന്നെ ഇത് കത്തിടപാട് നടത്തിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. മെയിലാണോ എന്താണെന്ന് അറിയില്ല, മെയിലായിരിക്കാൻ സാധ്യത.
അതായത് കൃത്യമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പറയില്ലേ,
ആ എങ്ങനെ?
ഇത് പഞ്ചായത്തിൽ എവിടെയാ വരുന്നെന്നുള്ള കൃത്യമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പറയില്ല.
അതാണ് എന്റെ രസം, അതാണ് രസം. ഞങ്ങൾ പത്രത്തിൽ കൂടെ ഞങ്ങൾ അറിയുന്നത്. പിന്നെ ഞങ്ങൾ ഇവരെ ഡീറ്റെയിൽ എടുത്തു, യൂണിബോണ്ട് കാറ്റലിസ്റ്റിന്റെ ഡീറ്റെയിൽ എടുത്തപ്പോ തീർത്തും ഡെൽറ്റ റോക്സ് മുതൽ അവരെ പവർ ഓഫ് അറ്റോർണി ഉണ്ട്.
പഞ്ചായത്ത് ഉം
ഞങ്ങളിപ്പോ കേസ് നടത്തുന്നുണ്ട്. അവരുടെ കുടിവെള്ള ടാങ്ക് ഉണ്ടായിരുന്നു, ആ ടാങ്ക് പൊളിച്ചൊരു കേസ് നടക്കുന്നുണ്ട്, സിവിൽ കേസ്.
ഉം ഉം
അതില് ഞങ്ങളുടെ സമരസമിതിയിൽ രണ്ട് കക്ഷികൾ അതിൽ ഗുണഭോക്താക്കളായിരുന്നു പഴയ ടാങ്കിന്റെ.
ഉം ഉം ഉം
അവര് കംപ്ലൈന്റ് ചെയ്തിരുന്നു. അവർക്ക് അനുകൂലമായിട്ട് ടാങ്ക് ഉണ്ടാക്കണം പറഞ്ഞ ഹൈക്കോടതി ഒരു വിധിയും വന്നാ.
ഉം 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 ഉം
അപ്പൊ അതിനെതിരെ അവർ സിവിൽ കേസ് ഫയൽ ചെയ്തിരുന്നു.
ഉം.
അപ്പൊ അത് അത് ടാങ്ക് പുനർനിർമ്മിക്കണം പറഞ്ഞൊരു വിധി വന്നിരുന്നു.
ഉവ്വ.
അപ്പോ അത് കഴിഞ്ഞ ശേഷം ഇപ്പം അവര് സിവിൽ കേസ് ഫയൽ ചെയ്തപ്പോ ആ കേസിന്റെ മറവിൽ അവിടെ നിൽക്കുകയാണ് ആ കാര്യം.
ഉം ഉം. ഓക്കെ.
അപ്പൊ ഇവര്
അത് ഡെൽറ്റ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ?
ഡെൽറ്റ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് അപ്പൊ ആ കേസ് നടന്നുണ്ട്. അപ്പൊ അതില് പവർ ഓഫ് അറ്റോർണി ആയിട്ട് കൊടുത്ത് ശംസുദ്ദീൻ എന്ന് പറഞ്ഞ വലിയകത്ത് വീട്ടിലുണ്ട്, എന്തോ ഒരു പേരുണ്ട്.
ഉം ഉം. ഇതിന് വളരെ
ആ കക്ഷിയാണ് പവർ ഓഫ് അറ്റോർണി ഇതിന്റെ.
ഉം ഉം ഉം.
അപ്പൊ അവരും ഈ ഷെയർ ഹോൾഡറാ ഈ കമ്പനിയിൽ.
ഓ, അതായത് പറഞ്ഞു വരുമ്പോ ഇപ്പൊ ഡെൽറ്റ ഗ്രൂപ്പിന്റെ തന്നെയാണ് ഈ പറയുന്നത്.
അത് തന്നെ. പിന്നെ അവരെ ഡീറ്റെയിൽ എടുത്ത് നോക്കുമ്പോൾ ഡെൽറ്റ അഗ്രഗേറ്റ് ഒരു ഒരു ഷെയർ ഹോൾഡറെ ഇതില് നോക്കുന്ന ഡെൽറ്റ അഗ്രഗേറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ് അവരെ കമ്പനീന്റെ പേരും കാണുന്നുണ്ട് അവരെ വെബ്സൈറ്റിൽ.
ഉം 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 ഉം
അപ്പൊ ഞങ്ങൾ തീരുമാനം ഉറപ്പിച്ചു ഇത് സംഗതി അത് തന്നെയാണ്. അപ്പൊ അതിന്റെ നമുക്ക് ലീഗലി മൂവ് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം വെച്ചാൽ അതിന്റെ വിവരാവകാശം കിട്ടണം.
ഉം. ആ, അങ്ങനെ. Okay okay.